ഞാൻ ഇതുപോലെ ക്യാമ്പസുകളെ കണക്ട് ചെയ്യാവുന്നൊരു പോർട്ടൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് ഡെവലപ്പ് ചെയ്യാന്നുള്ള ആശയമായിരുന്നു എൻ്റെ മെയിൻ പ്രോജക്റ്റ് 2009.
2009.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഇതിലോട്ട് ഇറങ്ങുന്നത്. ഓക്കെ, പക്ഷേ അത് വൻ പരാജയമായിരുന്നു. ഒരു കമ്പനി അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് Funding വേണ്ട. കമ്പനിയുടെ DNA എന്ന് പറയുന്നത് തന്നെ റിലേഷൻഷിപ്പാണ്. ഞങ്ങൾ ബിസിനസ് രണ്ടാമതേ സംസാരിക്കാറുള്ളൂ.
Premagic Anup മോഹൻ്റെ ആദ്യ സ്റ്റാർട്ടപ്പ് അല്ല, ആ വിശേഷങ്ങളറിയാം. ശരിക്കും അനൂപിൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. എവിടെയാണ് പഠിച്ചതും വളർന്നതൊക്കെ എവിടെയാണ് ശരിക്കും?
പഠിച്ചത് ഞാൻ 12th വരെ തൃശ്ശൂർ തന്നെയാണ്. ഞാൻ 12th കഴിയുന്നത് വിവേകോദയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ എൻ്റെ 12th തീരുന്നത്. പക്ഷേ 12th കഴിഞ്ഞ ഉടനെ എനിക്ക് ഡൽഹിയിൽ IIT repeat ചെയ്യാനായിട്ട് ഞാനൊരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 18-ാമത്തെ വയസ്സിൽ തന്നെ ഞാൻ ഡൽഹി പോയി. അത് കിട്ടിയൊന്നുമില്ല, തിരിച്ചു വന്ന് ഞാൻ പിന്നെ ഇവിടെ തന്നെ നാട്ടിൽ ഒരു Vidya Academy of Science and Technology എന്ന എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് BTech അതിലാണ് ഞാൻ കംപ്ലീറ്റ് ആയത്. 2010 പാസ് ഔട്ടാണ്. അപ്പോൾ മേ ബി ഈ പറഞ്ഞ പോലെ ഞാൻ ആ ഡൽഹിയിൽ ആ സമയത്ത് പോയി വന്നുകൊണ്ടായിരിക്കാം കോളേജിലുള്ള സമയത്ത്, അപ്പോൾ IIT കിട്ടിയില്ല. പിന്നെ തിരിച്ച് കോളേജിൽ വന്ന സമയത്തെല്ലാം എന്തോ ഔട്ട്സൈഡ് എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു കാര്യത്തിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പം കൂടുതലും ഞാൻ കോളേജിന് പുറത്തായിരുന്നു ആ സമയത്തൊക്കെയും. അപ്പോൾ അന്ന് ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് ചെയ്യണം എന്ന ഒരു ആശയം വെച്ച് തുടങ്ങുമ്പോഴാണ് പണ്ട് 2009-10 ടെക്നോളജി ബിസിനസ് ഇൻക്യുബേറ്റർ ട്രിവാൻഡ്രത്ത്, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ആ ഒരു എന്താ പറയുക ആ ഒരു കൾച്ചർ പതുക്കെ വരുന്നൊരു കാലഘട്ടമാണ്.
ടെക്നോ പാർക്കിനകത്ത് കൾച്ചർ പതുക്കെ വരുന്നു.
ഇപ്പോൾ മോപ്മി വയർലെസ് എന്ന് പറഞ്ഞ കമ്പനി അന്നുണ്ടായിരുന്നു, പിന്നെ ആർട്ടിൻ ഡൈനാമിക്സ്, നെൽവിൻ, അവരൊക്കെ അന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരിൽ ഇൻസ്പയർഡ് ആയിട്ടും പിന്നെ ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്നുള്ള ഒരു ഇതിലും തുടങ്ങി എന്ന് പറയാം. അതായത് എൻ്റെ കോളേജ് സമയത്ത് തന്നെ ആണ് എൻ്റെ ശരിക്കും ഫസ്റ്റത്തെ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത്.
അതായത് കോളേജ് സമയത്ത് തന്നെ തുടങ്ങി.
അപ്പം കൂടുതലും ഞാൻ എൻ്റെ തന്നെ പെയിൻ പോയിൻറ്റ്സിനെ സോൾവ് ചെയ്യാനാണ് കൂടുതലും ശ്രമിച്ചിരുന്നത്. അപ്പോൾ ഈ ഇപ്പം ശരിക്കും നാലാമത്തെ സ്റ്റാർട്ടപ്പാന്ന് പറയാം Premagic. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഈ പറഞ്ഞ കോളേജിൽ നിന്ന് തുടങ്ങിയെന്ന് പറഞ്ഞ കാര്യമാണെങ്കിലും എൻ്റെ ഒരു പ്രോബ്ലമാണ് അവിടെ ഞാൻ സോൾവ് ചെയ്യാൻ നോക്കിയത്. കാര്യം ഞാൻ എൻ്റെ മെയിൻ പ്രൊജക്റ്റ് തുടങ്ങുന്ന സമയത്ത്, ചെയ്യാൻ തുടങ്ങിയ സമയത്ത് മറ്റുള്ള ക്യാമ്പസുകളായിട്ടുള്ള കണക്ഷൻ ഭയങ്കര ഡിസ്കണക്റ്റഡ് ആയിരുന്നു. അപ്പം അന്ന് ഈ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കൂടിയും ഇൻ്റർനെറ്റ് അത്ര പെനട്രേറ്റഡ് അല്ല. അപ്പം ഒരു മെയിൻ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ഡൗട്ട്സ് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ റെഫറൻസ് എടുക്കണമെങ്കിലോ നമുക്ക് വേണ്ട ഒരു നെറ്റ്വർക്ക് അന്നുണ്ടായിരുന്നില്ല. അപ്പം അന്ന് എനിക്ക് തോന്നിയത് ഈ ക്യാമ്പസുകളെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു പോർട്ടൽ, ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഫേസ്ബുക്ക് അന്ന് തുടക്കത്തിലുണ്ടായിരുന്നത്. അതുപോലെ ലിങ്ക്ഡിനൊക്കെ ആ ഒരു അറ്റംപ്റ്റിൽ തുടങ്ങി. പക്ഷെ അന്ന് ഇതൊന്നും നമുക്കറിയില്ല. ഇതൊന്നും അറിയാതെ ഞാൻ ഇതുപോലെ ക്യാമ്പസുകളെ കണക്ട് ചെയ്യാവുന്നൊരു പോർട്ടൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് ഡെവലപ്പ് ചെയ്യാന്നുള്ള ആശയമായിരുന്നു എൻ്റെ മെയിൻ പ്രോജക്റ്റ് 2009.
2009.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഇതിലോട്ട് ഇറങ്ങുന്നത്. ഓക്കെ, പക്ഷെ അത് വൻ പരാജയമായിരുന്നു. എന്താ വെച്ചാൽ ഒബ്വിയസ്ലി കാര്യം കോളേജിൽ നിന്നാണ് തുടങ്ങുന്നത്, നമുക്ക് അങ്ങനെ ഒരു എക്സ്പോഷർ ഇല്ല. പിന്നെ ഞാൻ വരുന്നതും അങ്ങനെ ഒരു ബിസിനസ് ഫാമിലി എന്നല്ല. എൻ്റെ അച്ഛനും വലിയച്ഛനും എല്ലാവരും ഗവൺമെൻറ് ജോലിക്കാരാണ്. അപ്പോൾ അവർക്ക് ആ ഒരു അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ഇതുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ എന്താ പറയുക ദയനീയമായി പരാജയപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് കോളേജിൽ നിന്ന് ഇതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് ഒരുപാട് സപ്ലിമെൻറ്റ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 2010 ഞാൻ ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും എൻ്റെ കയ്യിലില്ല. ആകെയുള്ളത് ഇതിൻ്റെ അന്ന് ഒരു മീഡിയയിൽ വന്ന ഒരു ന്യൂസ് ഉണ്ട്. അപ്പോൾ അതാണ് എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു അസറ്റ്. ഡിഗ്രി സർട്ടിഫിക്കറ്റും ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ എവിടെ പോകുമ്പോഴും ഇത് കയ്യിലുണ്ടാവും. പിന്നെ ഞാൻ ഈ പ്രൊജക്റ്റിന് വേണ്ടി ചെയ്ത കുറച്ച് കാര്യങ്ങളും എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അന്ന് ഇത് തുടങ്ങുന്ന സമയത്ത് കോളേജിൽ നിന്ന് എൻ്റെ കൂടെ നിൽക്കാം, നമുക്ക് ഒരുമിച്ച് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പ്ലേസ്ഡ് ആയി പോയി, ഞാൻ ഒറ്റയ്ക്കായി. അങ്ങനെ ഒരു 6 മാസം വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാര്യം കോളേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാലോ, അത്രയും നാൾ നമ്മൾ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ബന്ധുക്കളുടെ ചോദ്യം, എന്താ ചെയ്യുന്നത്, ജോലിയായോ എന്നുള്ള അങ്ങനെയുള്ള ഘട്ടത്തിൽ കൂടെയൊക്കെ കടന്നുപോയി കടന്നുപോയി. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫെയിലിയർ ആണെങ്കിൽ കൂടിയും നമ്മൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം വേറൊരു സ്റ്റാർട്ടപ്പ് എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരവരുടെ കമ്പനിയിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ അവർക്ക് മനസ്സിലായി ഇത് ജോലി എന്ന് പറഞ്ഞാൽ വരില്ല എന്ന് അവർക്ക് മനസ്സിലായി കാണണം. അതുകൊണ്ടായിരിക്കണം നീ ഒരു കാര്യം ചെയ്യ്, ഇതേ പ്രോജക്റ്റ് തന്നെ നീ അവിടെ വന്നിരുന്ന് ചെയ്തോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ആ സ്റ്റാർട്ടപ്പിൻ്റെ ഭാഗമായി. അതിൽ എടുത്തു പറയാവുന്ന പേര് ദീപക് രവീന്ദ്രൻ, അതുപോലെ മുഹമ്മദ് ഹിസാമുദ്ദീൻ, ഇപ്പോഴത്തെ എൻട്രിയുടെ ഫൗണ്ടർ.
എൻട്രിയുടെ
ഇവർ രണ്ടുപേരും ഉള്ള സ്റ്റാർട്ടപ്പായിട്ടുള്ളൊരു കമ്പനിയിൽ ആദ്യത്തെ സ്റ്റാർട്ടപ്പിലാണ് ഞാൻ അവിടെ ഒരു ഏർലി എംപ്ലോയി ആയിട്ട് ജോയിൻ ചെയ്യുന്നത്.
അവരുടെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ്.
പക്ഷേ എൻ്റെ പെർഫോമൻസ് കൊണ്ടോ എന്തോന്നും ആയിരിക്കില്ല, ആദ്യത്തെ ഒരു 6 മാസം കൊണ്ട് തന്നെ എൻ്റെ ആ ഒരു വെറുത്ത് അവർ മനസ്സിലാക്കി. ഞങ്ങളെല്ലാവരും പിന്നെ ഡൽഹിയിലോട്ട് ഗുർഗാവിലേക്ക് എന്നെ അവർ പ്രൊമോട്ട് ചെയ്ത് അവിടെയാണ് ഞാൻ പിന്നെ ഒരു വർഷം 1.5 വർഷം വർക്ക് ചെയ്യുന്നത്. അവിടെയാണ് എനിക്ക് ഞാൻ ഈ ആദ്യത്തെ സ്റ്റാർട്ടപ്പിൽ എന്തുകൊണ്ടത് പരാജയമായി എന്ന ലേണിങ്സ് എനിക്ക് കിട്ടുന്നത്. പ്രധാനമായിട്ടും കോ ഫൗണ്ടേഴ്സ് ഇല്ലാതെ ഒരു വൺ മാൻ ഷോ ആണ് ഞാൻ അവിടെ നടത്താൻ ശ്രമിച്ചത്. അപ്പോൾ ആ ഒരു ലേണിംഗ് ആണ് ശരിക്കും എനിക്ക് അന്ന് ഈ പറഞ്ഞ മുഹമ്മദ് ഹിസാമുദ്ദീൻ്റെയും ദീപക് രവീന്ദ്രൻ്റെ കമ്പനിയായിട്ടുള്ള ഇനോസിൽ നിന്നും എനിക്ക് കിട്ടിയ ലേണിംഗ്. അപ്പോൾ അങ്ങനെ ഒരു 1.5 വർഷം ഞാൻ അവിടെ വർക്ക് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഇങ്ങനെ ഒരു ജോലിക്കല്ല ഞാനിതൊന്നും ചെയ്തിരുന്നതെന്നുള്ള ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ തിരിച്ച് പോന്നു അവിടെ നിന്ന്. അപ്പോൾ ആ സമയത്ത് അഗെയിൻ സമയം ഭയങ്കര എനിക്ക് പല സമയങ്ങളും അനുകൂലമായിട്ട് നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്നുള്ള ഒരു ആശയത്തോട് കൂടിയിട്ട് വീണ്ടും കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് റെവല്യൂഷൻ പൊട്ടി പുറപ്പെടുന്നത്. അപ്പോൾ അന്നേരം ഞാനിതുപോലെ ഒരു പ്രോഡക്റ്റ് ചെയ്യാന്നുള്ളൊരു ആശയത്തിൽ ഒരു ഐഡിയയുടെ പിന്നിൽ പോയി. അത് പ്രോഡക്റ്റ് ആണ് ആഗ്രഹിച്ചിരുന്നെങ്കിലും പിന്നീട് അതൊരു സർവീസ് കമ്പനിയായിട്ട് മാറി. അപ്പോൾ അന്നേരം ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ആയിട്ട് അത് ഇവോൾവായി വരിക ചെയ്തത്. അത് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട്. കാര്യം ഈ പ്രോഡക്റ്റ് സെല് ചെയ്യാൻ പോയത് ഞാനൊരു ഇവിടുത്തെ സൗത്ത് ഇന്ത്യയിലെ ഒരു ലീഡിങ് ജ്വല്ലറി ആയിട്ടുള്ള ജോസ് ആലുക്കാസിലാണ്. അപ്പോൾ ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് പറഞ്ഞ് പകുതി കഴിഞ്ഞിട്ടും ഇവർക്ക് പെട്ടെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നീട് ഞാനത് പറഞ്ഞു, അതായത് ഇത് ഈ ഒരു പ്രോഡക്റ്റ് സോഷ്യൽ മീഡിയ പേജിൽ കൂടെയൊക്കെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിൽ കൂടെയൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് സ്ട്രൈക്ക്. അപ്പോൾ ഈ ഫേസ്ബുക്ക് പേജ് എന്താണെന്നുള്ളത് അവർക്ക് ആ സമയത്ത് അറിയണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ സംസാരം മൊത്തം ഫേസ്ബുക്ക് പേജായി. അങ്ങനെ അവസാനം ആ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഞാൻ ആ ബ്രാൻഡിൻ്റെ സോഷ്യൽ മീഡിയ മാനേജറായിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ സെക്കൻഡ് സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നത്. അപ്പോൾ അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ല, എന്നാൽ പിന്നെ അതിൽ ഡെസ്പാവാതെ കിട്ടിയത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ അന്നത് തുടങ്ങി. അത് ആ ടൈമിങ് എഗെയിൻ ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. കാര്യം ഈ ഫേസ്ബുക്ക് പേജ് കൊണ്ട് ഒരു ബിസിനസ്സിനെ എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാക്കാമെന്ന് അറിഞ്ഞു വരുന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല കുറേ ക്ലയൻസിനെ കിട്ടി. ആ ക്ലയൻറ്റിനെ കിട്ടി. പിന്നെ എന്താ പറയുക, ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്കെയിലപ്പിൽ വന്ന് പിന്നീട് അതൊരു ദുബായ് ബേസ് ചെയ്തുള്ളൊരു കമ്പനി ക്ലയൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു അക്വിസിഷൻ ഓഫർ പുട്ട് ഫോർവേഡ് ചെയ്ത് അങ്ങനെ 2014 എനിക്ക് ഈ ഒരു കമ്പനി സെല് ചെയ്യാൻ പറ്റി. സർവീസ് കമ്പനി ആയിരുന്നിട്ട് പോലും നമുക്കതൊരു ഒരു സെല്ലിങ് അക്വിസിഷൻ അവിടെ നടന്ന് പിന്നീട് ഞാൻ കുറച്ച് കാലം ദുബായിലുണ്ടായിരുന്നു. അപ്പോൾ ഇല്ല, ഞാൻ അവിടെ എംപ്ലോയി നിന്നില്ല.
അതെൻ്റെ എംപ്ലോയി ആയി മാറി അവിടെ.
എനിക്കൊരു 6 മാസത്തെ ഒരു ലോക്കിൻ ടൈം ഉണ്ടായിരുന്നു. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഈ ക്ലയൻസിനെല്ലാം ഹാൻഡ് ഓവർ ചെയ്ത് പോരുമായിരുന്നു. അപ്പോൾ 2014-ലാണ് ഒരു സക്സസ് എന്ന് പറയാനായിട്ട് ഒരു ചെറിയൊരു സക്സസ്.
സക്സസ്ഫുൾ എക്സിറ്റ്.
അതെ, അത് എഗെയിൻ നമുക്ക് സമയം നമ്മളെ സഹായിച്ചു. അന്നേരമാണ് ഈ ഫേസ്ബുക്ക് വാട്സാപ്പിനെ അക്വയർ ചെയ്തത്. അപ്പോൾ ആ അക്വിസിഷൻ എന്നുള്ള വാക്ക് ആൾക്കാർക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു സമയത്താണ് ഈ ഒരു കാര്യം നടക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടപ്പ് വില്ലേജിൽ നിന്നുള്ള ഒരു അക്വിസിഷൻ എന്നുള്ള രീതിയിലൊക്കെ എനിക്ക് ഒരുപാട് ഒരു പബ്ലിസിറ്റി ആ സമയത്ത് കിട്ടി. ക്രിസ് ഗോപാലകൃഷ്ണനെ പരിചയപ്പെടാൻ പറ്റി. പുള്ളിക്കാരനെ റെക്കമെൻഡ് ചെയ്തിട്ടും ഒക്കെ ആയിട്ടും പിന്നീട് ഞാനൊരു വീണ്ടും ഒരു സ്റ്റാർട്ടപ്പിൽ ജോയിൻ ചെയ്യുക ചെയ്ത്, ബാംഗ്ലൂർ ബേസ് ചെയ്തുള്ള ഒരു സ്റ്റാർട്ടപ്പിൽ ജോയിൻ ചെയ്ത് അവിടെ നിന്നാണ് ഈ Funding അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ സാധിച്ചത്. അപ്പോൾ Funding എങ്ങനെ കിട്ടും, എങ്ങനെയാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. കാര്യം ആ കമ്പനിയിൽ ക്രിസ് ഗോപാലകൃഷ്ണൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്വിറ്ററിൻ്റെ കോഫൗണ്ടറായിട്ടുള്ള ബിസ്റ്റോൺ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇതുപോലെ ആ ഫണ്ടിങ്ങിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിച്ച് പിന്നീട് 2015 ഞാൻ വീണ്ടും എൻ്റെ മൂന്നാമത്തെ സ്റ്റാർട്ടപ്പ് തുടങ്ങി. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് ഇത്രയധികം പഠിച്ചുകൊണ്ട് തന്നെ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് Funding കിട്ടി. ഓക്കെ, I mean idea മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജസ്റ്റ് ഐഡിയ ഫേസിൽ തന്നെ നമുക്ക് Funding ഒരു അന്നത്തെ ഒരു അല്ല, അത് ബാംഗ്ലൂരിൽ നിന്നായിരുന്നു.
അത് എവിടെ നിന്നാണ് തുടങ്ങിയത്? കൊച്ചിയിൽ നിന്നായിരുന്നോ അതോ ബാംഗ്ലൂരിൽ നിന്ന്?
തുടങ്ങിയ സമയത്ത് നമുക്കൊരു $100K funding. പക്ഷേ അന്ന് ആ മാർക്കറ്റും അങ്ങനെയായിരുന്നു. Because next big thing is happening in India എന്നുള്ളൊരു മോഡലാണ് ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യ മാർക്കറ്റിനെ കണ്ടിരുന്നത്. അപ്പോൾ നമ്മളെ second time third time entrepreneur ആണെന്നുള്ളതിനെ കൊണ്ട് തന്നെ നമുക്ക് Funding കിട്ടി. പക്ഷേ Funding, അതാണ് ഞാൻ പറഞ്ഞത്, Funding കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല. അവിടെയും ഞാൻ എൻ്റെ തന്നെ ഒരു പ്രോബ്ലമാണ് ആ പ്രോഡക്റ്റിലും സോൾവ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രോഡക്റ്റ് നമ്മൾ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് വെച്ച് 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 ഒരു 5 മാസം എടുത്തു പ്രോഡക്റ്റ് നമ്മൾ പുറത്തേക്ക് ഇറക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോഴത്തേക്കും നമ്മൾ ഫണ്ടിങ്ങിൻ്റെ ഒരു വിധമൊക്കെ യൂട്ടിലൈസേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഡക്റ്റ് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഇങ്ങനെയല്ല ആൾക്കാർക്ക് വേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ലേണിങ് കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങളുടെ റൺവേ ഒക്കെ ഏതാണ്ട് കഴിയാറായി.
കാശ് തീർന്നു.
പിന്നെ ആ സമയത്താണ് 2016 ഒരു Funding വിൻ്റർ അങ്ങനെയൊക്കെ പറയും, ഈ ഫ്ലിപ്കാർട്ട് ഷട്ട് ഡൗൺ ചെയ്യാൻ പോകുന്നു, housing.com ഫെയിലിയറായി എന്നൊക്കെയുള്ള ഒരു വേവ് ആ സമയത്ത് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് ഫോളോ അപ്പ് റൗണ്ട് ഉണ്ടായിരുന്നതും മിസ്സായി പോയി. അപ്പം അങ്ങനെ സത്യം പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അവസാനിക്കുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിയതാണ്. പക്ഷേ നമ്മൾ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് അതൊരു എക്വഹയർ ഡീലിലേക്ക് അല്ലെങ്കിൽ ഒരു മെർജറിലേക്ക് അത് എത്തി.
കാശൊന്നും കിട്ടിയില്ല, പക്ഷേ
ഇല്ല, പക്ഷേ നമുക്ക് ഇൻവെസ്റ്റേഴ്സിനെ എന്താ പറയുക, സേഫ് ആക്കാൻ പറ്റി. കാര്യം ആ എക്വഹയർ ചെയ്ത കമ്പനി ഈ ഇൻവെസ്റ്റേഴ്സിനെ ബൈ ബാക്ക് ചെയ്ത്, അവിടെയും ഞാൻ എടുത്തൊരു പോളിസി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിനെ സേഫ് ആക്കുക എന്ന ഒരു സ്റ്റാൻഡാണ് ഞാൻ എടുത്തത്. എനിക്ക് പേഴ്സണലി പ്രത്യേകിച്ചൊന്നും ബെനിഫിറ്റ് കിട്ടിയില്ലെങ്കിലും ഇൻവെസ്റ്റേഴ്സിനെ സേഫ് ആക്കുക. എൻ്റെ കൂടെ അന്ന് 8 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൃത്യമായിട്ടൊരു സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സ്റ്റാൻഡാണ് എനിക്കന്ന് എടുക്കാൻ തോന്നിയത്.
അവരെ
സത്യം പറഞ്ഞാൽ അന്നേരം അത് കഴിഞ്ഞൊരു 4 മാസം കഴിയുമ്പോൾ എൻ്റെ വിവാഹമായിരുന്നു. പൈസയ്ക്ക് ഒരുപാട് ആവശ്യമുള്ള സമയമായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റേഴ്സിനെ സേഫ് ആക്കുക എന്നുള്ളൊരു സ്റ്റെപ്പാണ് എടുത്തത്. അത് എൻ്റെ ലൈഫിൽ ചെയ്ത വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത രാജേഷ് പടിഞ്ഞാറേ മഠം, ഓക്കെ, അന്ന് ഈ എൻ്റെ ഈ പറഞ്ഞ മൂന്നാമത്തെ സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളായിരുന്നു. അന്ന് അത് ആ എക്സിറ്റ് ഞാൻ ആൾക്ക് കൊടുത്തത് കൊണ്ടായിരിക്കണം പ്രീമാജിക്കിൽ പുള്ളിക്കാരൻ വീണ്ടും ഇൻവെസ്റ്ററാണ്. അപ്പോൾ ഇപ്രാവശ്യം പുള്ളിക്കാരൻ മാത്രമല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത്, പുള്ളിക്കാരൻ്റെ കൊഫൗണ്ടേഴ്സിനെ കൂടെ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പല രസകരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ട് പിന്നെ ഈ പറഞ്ഞ സ്റ്റാർട്ടപ്പിൽ എൻ്റെ കൂടെ സെക്കൻഡ് എംപ്ലോയി ആയിട്ട് കയറി വന്ന ഫൈസൽ പ്രീമാജിക്കിൽ ഇൻവെസ്റ്ററാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഈ എക്കോ ഹയർ ഡീലിൻ്റെ കൂടെ ഭാഗമാവാൻ പറ്റിയതൊക്കെ അവരുടെ കാര്യം. ഈ എക്കോ ഹയർ ഡീലിൻ്റെ ഭാഗമാവാന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പിന്നീട് അങ്ങോട്ടേക്കൊന്നും ഇൻ്റർവ്യൂ ഒന്നും വേണ്ടവർക്ക്. കാര്യം ഇവർ സക്സസ്ഫുള്ളി ഒരു പ്രൊഡക്റ്റ് ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടൊരു കമ്പനി ഇവർ അബ്സോർബ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എക്കോ ഹയർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രൊഡക്റ്റ് മാത്രമല്ല, അത് ചെയ്ത ആൾക്കാരും കൂടിയാണ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 8 ആൾക്കാരും ഇപ്പോൾ ടോപ്പ് കമ്പനീസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിലത്തെ 2 ആൾക്കാർ ഇപ്പോൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഒരാൾ ഇപ്പോൾ ഇൻവെസ്റ്ററാണ്, അതുപോലെ വേറെ കുറേ ആൾക്കാർ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ, ലോകത്തിലെ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയാണ് എൻ്റെ ഈ പറഞ്ഞ മൂന്നാമത്തെ സംരംഭത്തിൻ്റെ. അപ്പോൾ ആദ്യത്തെ പരാജയമായിരുന്നു. അതിൽ നിന്നും നമ്മൾ ലേണിങ്സ് എടുത്ത് ഒരു സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്തു.
രണ്ടാമത്തെ
അപ്പോൾ ഫൗണ്ടേഴ്സിൻ്റെ കൂടെ എനിക്ക് കൂടുതൽ ഇടപഴകാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടാമത് ചെയ്തത് സക്സസ് ആയി. അതിനുശേഷം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു. മൂന്നാമത് ചെയ്തത് സക്സസ്സും അല്ല എന്നാൽ ഫെയിലിയറും അല്ല, ഒരു സേഫ് ലാൻഡിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അങ്ങനെ നടത്തി. അത് കഴിഞ്ഞ് ഇപ്പം Premagic ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇതിൽ ഇൻവെസ്റ്റേഴ്സാണ്, എംപ്ലോയീസാണ്, ഏർലി എംപ്ലോയീസാണ്. നമ്മളന്ന് ചെയ്ത എല്ലാ മിസ്റ്റേക്സും, അപ്പോൾ ആ ഫണ്ടിങ്ങിന് ഞാൻ കാണിച്ച ആ ഒരു അബദ്ധം ഇവിടെ ഞാൻ ചെയ്തില്ല. പിന്നെ ഫസ്റ്റ് സെയിൽ നടത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, അതൊരിക്കലും ചെയ്തില്ല. ഫസ്റ്റ് MVP-യിൽ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റി. കോ ഫൗണ്ടേഴ്സിനെ കൃത്യമായിട്ട് കൊണ്ടുവന്നു. Funding വേണ്ട സമയത്ത് മാത്രം എടുത്ത് അത് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അടുത്ത റൗണ്ടും നമ്മളിപ്പോൾ കഴിഞ്ഞൊരു മാസത്തിനുള്ളിൽ നമ്മളൊരു റൗണ്ടും കൂടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ എക്സ്പാൻഷൻ ആണെങ്കിൽ കൂടിയും നമ്മൾ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ മാത്രം എക്സ്പാൻഷൻ ചെയ്ത്, അപ്പോൾ ഇവിടെ നമ്മൾ മിസ്റ്റേക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മേ ബി അടുത്ത ഒരു സ്റ്റാർട്ടപ്പിലായിരിക്കും ചിലപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്യുന്നത്.
അപ്പോൾ ആദ്യത്തെ 3 സ്റ്റാർട്ടപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഇനി ഇതൊന്നും വേണ്ട, സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി, സ്വന്തമായിട്ട് സംരംഭങ്ങളൊന്നും വേണ്ട, എവിടെയെങ്കിലും ജോലി ചെയ്യാമെന്നുള്ളൊരു സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടോ?
അത് സ്വാഭാവികമാണ്. കാര്യം ഈ ഓൺടർപ്രണറിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും പറയുക ഇതൊരു റോളർ കോസ്റ്റർ ലൈഫ് എന്നാണ് പറയുക. അപ്പോൾ അപ്സ് ആൻഡ് ഡൗൺസ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ അപ്പിലിരിക്കുന്ന സമയത്തെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ വലിയൊരു എനർജി മൂഡിലായിരിക്കും. പക്ഷെ ഡൗൺ ആവുന്ന സമയത്തൊക്കെയും ഇതെന്തിനാണ് ഇത് ചെയ്തതെന്ന് സ്വാഭാവികമായിട്ടും ആലോചിച്ച് പോവും. അത് ഒന്നും നമ്മൾ മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പല സമയങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് കോളേജിൽ നിന്ന് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് തന്നെ മോട്ടിവേഷന് വേണ്ടിയിട്ട് ഈ Mathrubhumi യിൽ വന്ന ഒരു പേപ്പർ ക്ലിപ്പിംഗ് ഞാൻ എന്നും എഴുന്നേൽക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് വെച്ചായിരുന്നു. അപ്പോൾ അത് കോളേജിലുള്ള സമയത്തൊക്കെ അത് കണ്ട് ചാടി എഴുന്നേൽക്കും. പക്ഷേ ഈ കോളേജ് കഴിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവരെല്ലാവരും വേറെ സ്ഥലത്തൊക്കെ ജോലിക്ക് പോയി. എനിക്കാണെങ്കിൽ വീട്ടിലും നാട്ടിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം തോന്നാറ്, ഇത് ചെയ്തത് കൊണ്ടാണല്ലോ എനിക്ക് എൻ്റെ ഡിഗ്രി നഷ്ടപ്പെട്ടതും ഇത് പ്രത്യേകിച്ചൊരു ജോലിയില്ലാണ്ട് നടക്കേണ്ട അവസ്ഥ വന്നതെന്നൊക്കെ എനിക്ക് തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ പിന്നീട് എനിക്ക് മനസ്സിലായി കാര്യം ഒരിക്കലും ഇനിയിപ്പോൾ അതൊരു ഒരേ സ്റ്റേജിലൊന്നും പോകാൻ പോകുന്നില്ല, ഇത് ഈ പറഞ്ഞ അപ്സ് ആൻഡ് ഡൗൺസ് ഇവിടെ പോവും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് രണ്ടാമത്തെ സ്റ്റാർട്ടപ്പ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ രണ്ടാമത്തേലും എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രീ മാജിക്കിൻ്റെ സമയത്തും തുറന്നു പറയുകയാണെങ്കിൽ ചില സമയത്തൊക്കെ തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തിനാ പിന്നെ എഴുന്നേറ്റെന്നൊക്കെ തോന്നാവുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇന്നൊരു ഡൗൺ ആണെങ്കിലും പരമാവധി അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയി. ഈ നെവർ ഗിവ് അപ്പ് എന്ന് പറഞ്ഞ ഒരു പോളിസി ഉണ്ട് നമുക്കിപ്പോൾ. അത് ഇവഞ്ച്വലി കിട്ടിയ ഒരു ക്വാളിറ്റിയാണ്. അങ്ങനെയൊന്നും നമ്മളങ്ങനെ പെട്ടെന്ന് തോറ്റു കൊടുക്കില്ല. അപ്പോൾ ഇന്ന് കുഴപ്പമുണ്ടെങ്കിൽ കൂടിയും നാളെ കുഴപ്പമുണ്ടാവില്ല, നാളെ കുഴപ്പമുണ്ടെങ്കിൽ മറ്റന്നാൾ കുഴപ്പമുണ്ടാവില്ല, ശരിയാവും. ഓക്കെ, അങ്ങനെ ഒരു വിശ്വാസത്തിൽ നമ്മൾ എത്ര ദിവസം തള്ളി നീക്കുന്നോ അത്രയും ചാൻസസ് കൂടുതലാണ്. അപ്പം പല പല സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സും ഞാൻ കണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ക്ഷമ ഭയങ്കര കുറവാണ്, പേഷ്യൻസ് ഭയങ്കര കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പേഷ്യൻസ് ഒരുപാട് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റേജ് തീർച്ചയായിട്ടും ഓവർകം ചെയ്യാൻ പറ്റും. അതെ.
എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 15 വർഷമായിട്ട് ഒരു ഓണ്ടർപ്രണറിയൽ ജേണിയാണ്. ഒരു 4 തവണയായിട്ട് നാല് സ്റ്റാർട്ടപ്പുകളായിട്ടും ഇപ്പോൾ പ്രീ മാജിക്കിലെത്തി നിൽക്കുകയാണ്.
അതെ.
അപ്പം പുതുതായിട്ട് ഈ രംഗത്തേക്ക് വരുന്നവരോട് എന്താണ് ശരിക്കും അനൂപിന് പറയാനുള്ളത്?
ഓക്കെ, പുതുതായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ രണ്ട് മിസ്കൺസെപ്ഷൻസാണ് എനിക്ക് തോന്നിയുള്ളത്. ഒന്ന്, ഈ ഐഡിയനെ ഭയങ്കരമായിട്ട് ഗ്ലാമറൈസ് ചെയ്യുന്ന ഐഡിയ ആണ് ഏറ്റവും വലുത് എന്ന് ചിന്തിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അത് തെറ്റാണ്.
ഐഡിയ അല്ല, ഐഡിയാസ് are cheap എന്നാ പറയാം എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാര്യം നമുക്ക് ആ ഐഡിയ തോന്നുമ്പോൾ തന്നെ പല ആൾക്കാർക്കും അത് തോന്നിയിട്ടുണ്ടായിരിക്കും. എക്സിക്യൂഷൻ ചെയ്യുന്നതിലാണ് മിടുക്ക് കാണിക്കേണ്ടത്. അവിടെ അത് എക്സിക്യൂട്ട് ചെയ്തതൊരു പ്രൊഡക്റ്റായി ഒരു ബിസിനസ്സായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ആ ഒരു ക്രെഡിറ്റ്സ് എടുക്കാം. ഐഡിയ സ്റ്റേജിൽ ഐഡിയ ഒരിക്കലും പറയാനേ പോകരുത്. ഓക്കെ, ഞാൻ ഇപ്പം പലപ്പോഴും എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്ത് വരുന്ന പല സ്റ്റാർട്ടപ്സിലെ, I mean startup ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരെല്ലാവരും കണ്ടിട്ടുള്ളത് വെച്ചാൽ ഞാൻ ഇന്നതാണ് ചെയ്യാൻ പോണേന്ന് പറഞ്ഞിട്ട് ഐഡിയ ആണ് പറയുന്നത്. പക്ഷേ ഞാൻ പറയാം അവരോട്, ഒരിക്കലും ഐഡിയ പറയരുത്. പെയിൻ പോയിൻ്റ് എന്താണ് നിങ്ങൾ solve, what problem you are solving എന്നുള്ളത് പിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത് പെട്ടെന്ന് റെസൊണേറ്റ് ചെയ്യാൻ പറ്റും, എസ്പെഷ്യലി ഇങ്ങനെ ഫൗണ്ടേഴ്സിനും ഇൻവെസ്റ്റേഴ്സിനും what problem you are solving. Secondly, ഇത് ഈ problem how intense it is. Okay, അപ്പോൾ ഇത് രണ്ടും ആദ്യം പറഞ്ഞിട്ട് പറ്റുമെങ്കിൽ ഈ പ്രോബ്ലത്തിന് ഇതാണ് ഞാൻ സൊല്യൂഷൻ ചെയ്തിരിക്കുന്നത്, ഓക്കെ, ഇതാണ് എൻ്റെ prototype, what is your feedback എന്ന് പിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഒരിക്കലും ഞാൻ ഇന്നൊരു കാര്യം ഇതാണ് എൻ്റെ ഐഡിയ അങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് ഒരിക്കലും ചെയ്യാതെ ഒരു ഇൻവെസ്റ്ററുടെ അടുത്ത് പോകുമ്പോഴോ അതല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ ഒരു സീരിയൽ ഓൺടർപ്രണറുടെ അടുത്ത് ചെല്ലുമ്പോൾ പ്രിസൈസ് ആയിട്ട് this is the problem what I am trying to solve, okay, and this problem is this much intense, okay, and this is my solution for it, right, so what is your feedback എന്ന് ചോദിച്ച് തുടങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടിയും ആക്സെപ്റ്റൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെയിൻ പോയിൻ്റ് വെച്ച് മാത്രം സംസാരിക്കുക. ഐഡിയ സത്യം പറഞ്ഞാൽ അത്ര വലിയ സംഭവമല്ല, ഐഡിയ എല്ലാവർക്കും ഉണ്ടാവും, അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി ഐഡിയ സ്റ്റേജിൽ തന്നെ ഒരിക്കലും നമുക്ക് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരോട് അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാതിരിക്കുക. അത് ഫേമസ് ആയിട്ടുള്ളൊരു തിയറി ഉണ്ട്, മോം ടെസ്റ്റ് എന്ന് പറയും. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ എൻ്റെ കോളേജിലൊക്കെ ഞാൻ ചെയ്തൊരു അബദ്ധമാണ്. കാര്യം ഇങ്ങനൊരു ഐഡിയ തോന്നിയപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ വീട്ടുകാരോടും ഒക്കെ ഞാൻ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ തീർച്ചയായിട്ടും നമ്മൾ വിഷമിക്കേണ്ട എന്നുള്ളത് കൊണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുക, അളിയ ചെയ്തോ അടിപൊളി. ഇങ്ങനെയാണ് പൊതുവേ നമ്മൾ വേണ്ടപ്പെട്ടവരുടെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഫീഡ്ബാക്ക്. അത് നമ്മളെ അപകടത്തിലേക്ക് നയിക്കും. കാര്യം അവരൊരിക്കലും അതൊരു ജെന്യൂനായിട്ടല്ലായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക, നമ്മളെ വിഷമിപ്പിക്കേണ്ട എന്നുള്ളതിലാണ് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഒരു കാരണവശാലും ഈ ഐഡിയ വേണ്ടപ്പെട്ട ആൾക്കാരോട് പോയിട്ട് സംസാരിക്കാതെ അതിലൊരു ബിസിനസ് ചെയ്ത് പരിചയമായിട്ടുള്ള ഒരാളോട് പോയിട്ട് ഐഡിയ ഡിസ്കസ് ചെയ്യുക. ഐഡിയ അപ്പോഴും ഐഡിയ ആയിട്ട് പറയാതെ പെയിൻ പോയിന്റ് വെച്ചിട്ട് സംസാരിക്കാൻ നോക്കുക. ഇതാണ് ഞാൻ സോൾവ് ചെയ്യാൻ പോകുന്ന പ്രോബ്ലം എന്ന് പറയാം. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഒരു പറയാനുള്ളൊരു അഡ്വൈസ് ഉള്ളത്. സെക്കൻഡ്ലി, ഈ പറഞ്ഞ പോലെ too much funding in the beginning will ruin a startup എന്നാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. കാര്യം ഒരു കമ്പനി അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് Funding വേണ്ട. Okay, again case to case depends, product to product depends. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ എൻ്റെ പോലത്തെ ഒരു കമ്പനിയാണ് Premagic പോലത്തെ ഒരു സ്റ്റാർട്ടപ്പൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും Funding തുടക്കത്തിൽ വേണ്ട. അത് നിങ്ങൾക്ക് ബൂട്ട് സ്ട്രാപ്പ് ചെയ്യാൻ പറ്റണം. മാക്സിമം വേണമെങ്കിൽ ഒരു ഫാമിലി ക്ലോസ് റൗണ്ടിൽ നിന്നെങ്ങാനും നമ്മുടെ ഒരു ഫാമിലി നെറ്റ്വർക്കിൽ നിന്നെങ്ങാനും ചെറിയൊരു എമൗണ്ട് പൂൾ ചെയ്യാൻ പറ്റിയാൽ അത് ശ്രമിക്കാം. അല്ലെങ്കിൽ പരമാവധി നിങ്ങൾ തന്നെ ഫണ്ട് ചെയ്ത് ബൂട്ട് സ്ട്രാപ്പ് ചെയ്തൊരു സ്റ്റേജിലെത്തി ഈ പറഞ്ഞ MVPയും കഴിഞ്ഞ് സെയിലും കഴിഞ്ഞ് പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് നമ്മൾ കണ്ടുപിടിച്ചു, സ്കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഫണ്ടിങ്ങിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരിക്കലും Funding അല്ല ഫസ്റ്റ് ഒബ്ജക്റ്റീവ്. നല്ല ഒരു സ്കെയിലബിൾ ഐഡിയ, അത് എക്സിക്യൂഷൻ പ്ലാൻ വേണം, PMF വേണം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. ഇത് രണ്ടുമാണ് എനിക്ക് ഒരു അഡ്വൈസ് എന്നുള്ള രീതിയിൽ പുതിയ ആൾക്കാരോട് പറയാനുള്ളത്.
പറയാനുള്ളത്
പിന്നെ ഞാൻ തന്നെ എനിക്ക് തന്നെ തോന്നിയിട്ടുള്ള ഒരു കാര്യം കൂടെ എനിക്ക് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതായത് ബേസിക്കലി നവാൽ രവികാന്ത് എന്ന് പറഞ്ഞിട്ടൊരു ഫിലോസഫർ ഉണ്ട്. അയാളുടെ ഒരു ഫേമസ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, കോമ്പൗണ്ടിങ് ഇൻ റിലേഷൻഷിപ്സ് അല്ലെങ്കിൽ കോമ്പൗണ്ടിങ് റൂൾ. അപ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എല്ലാവർക്കും അറിയാം, നമുക്കൊരു ഫൈനാൻഷ്യൽ പെർസ്പെക്റ്റീവിലുള്ള ഇത് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെട്ടു, നമ്മൾ ഒരുമിച്ച് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യണത് നമുക്ക് 100% ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇമ്മീഡിയറ്റ്ലി അതിൽ നിന്നൊരു ബെനിഫിറ്റ് പ്രതീക്ഷിക്കാതെ just keep on doing what you are doing. Okay,
relation maintain ചെയ്യുക.
relationship maintain ചെയ്ത് പോവുക, അവരെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പം എനിക്ക് മനസ്സിലായത് ചിലപ്പോൾ ഒരു 5 വർഷമോ 7 വർഷമോ 8 വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ശരിക്കും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും കിട്ടുന്ന അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുന്നത്. പക്ഷെ അന്ന് കിട്ടുന്നത് അതൊരു കോമ്പൗണ്ട് റിസൾട്ടിലേക്കായിരിക്കും കിട്ടുന്നത്. അതിൽ എനിക്ക് എൻ്റെ ലൈഫിൽ മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ പറഞ്ഞ രാജേഷ് പടിഞ്ഞാറേമഠം. 2010 ഞാൻ കോളേജിൽ നിന്ന് സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോൾ ഒന്നും ആവാതെ ഞാൻ ഒരു സമയത്ത് പോയി എന്താ പറയുക അപ്രോച്ച് ചെയ്തതാണ്. പക്ഷെ അന്ന് പുള്ളിക്കാരൻ എനിക്കൊന്നെ ശരിക്കും പറഞ്ഞാൽ എന്നെ സഹായിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ആ ഒരു ബന്ധം ഞാൻ കീപ്പപ്പ് ചെയ്ത് കൊണ്ടുപോയി. പിന്നീട് ഞാൻ ഈ പറഞ്ഞ ബാംഗ്ലൂർ ബേസ് ചെയ്ത സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ ഇൻവെസ്റ്ററായി. ഇപ്പോൾ പ്രീമാജിക്കിൽ പുള്ളിക്കാരൻ മാത്രമല്ല ആളുടെ കോ ഫൗണ്ടേഴ്സിനെ കൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യിപ്പിച്ചു. ഓക്കെ, അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ 2010 പരിചയപ്പെട്ട സോണി ജോയ്, ഈ മോപ്മിയുടെ കോ ഫൗണ്ടർ.
ഓർമ്മയുടെ
അപ്പോൾ ആ ബന്ധങ്ങൾ കൃത്യമായിട്ട് കീപ്പ് ചെയ്തുകൊണ്ട് പ്രീമാജിക്കിൽ സോണി ഒരു ഇൻവെസ്റ്ററാണ്. ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ സ്റ്റാർട്ടപ്പിലുണ്ടായിരുന്ന എൻ്റെ ഫൈസൽ, എൻ്റെ രണ്ടാമത്തെ എംപ്ലോയി ഫൈസൽ, അവൻ ഇതിൽ ഇൻവെസ്റ്ററാണ്. പിന്നെ ഈ എൻ്റെ മൂന്നാമത്തെ സ്റ്റാർട്ടപ്പ് അക്വയർ ആയെന്ന് പറഞ്ഞല്ലോ, വൂണിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫൗണ്ടറായിട്ടുള്ള സുജായത്ത് അലി, അവരാണ് കമ്പനി അക്വയർ ചെയ്തത്. സുജായത്ത് അലീനെ 2 വർഷം ഞാൻ റിപ്പോർട്ട് ചെയ്ത് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ സുജായത്ത് ഒരു സമയത്ത് ജെഫ് ബെസോസിനെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, Amazon.com. Okay, അയാളുടെ കൂടെയാണ് എനിക്ക് 2 വർഷം വർക്ക് ചെയ്യാനുള്ളൊരു സൗഭാഗ്യം ലഭിച്ചത്. അപ്പോൾ അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുറേ കാര്യങ്ങൾ പഠിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ പ്രീമാജിക്കൽ ഇൻവെസ്റ്ററാണ്. പിന്നെ ഷരീഖ് ഷംസുദ്ദീൻ, ഇവരൊക്കെ പ്രീമാജിക്കൽ ഇൻവെസ്റ്റേഴ്സാണ്. അപ്പോൾ നല്ലൊരു ഓൺടർപ്രണേഴ്സിൻ്റെ ഒരു നെറ്റ് ഗ്രൂപ്പ് തന്നെ പ്രീമാജിക്കൽ ഇൻവെസ്റ്റേഴ്സ് ആവുന്നത് ഈ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതുകൊണ്ടാണ്.
ഈ ബന്ധം സൂക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് തന്നെയാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും ഞാൻ കമ്പനിയുടെ DNA എന്ന് പറയുന്നത് തന്നെ റിലേഷൻഷിപ്പാണ്. ഞങ്ങൾ ബിസിനസ് രണ്ടാമതേ സംസാരിക്കാറുള്ളൂ. റിലേഷൻഷിപ്പ് കൃത്യമായിട്ട് ഉണ്ടാക്കി അതിനുശേഷം സ്വാഭാവികമായിട്ടും വരുന്ന ഒരു കാര്യമാണ് ഈ ബിസിനസ് അല്ലെങ്കിൽ ഡീൽ എന്ന് പറയുന്നത്. അപ്പോൾ കോമ്പൗണ്ടിങ് ഇൻ റിലേഷൻഷിപ്പ് എന്നുള്ളതും കൂടെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു അഡീഷണൽ അസറ്റാണ് ഒരു ഓൺടർപ്രണർക്ക്.
അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ പേഷ്യൻസ് വേണം. ഇന്നൊരാളെ പരിചയപ്പെട്ട് നാളെ നമ്മളെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ബന്ധം കീപ്പ് ചെയ്ത് പോകാൻ പാടില്ല. അത് അതിൻ്റെ സമയമാകുമ്പോൾ അത് കോമ്പൗണ്ട് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വരും. അങ്ങനെ പല മടങ്ങായിട്ട് അതിൻ്റെ റിസൾട്ടിലേക്ക് കൃത്യമായിട്ടും വരും അത്.
പല മടങ്ങ് ഇതായിട്ട് വരും, റിസൾട്ട് വരും. അത് തന്നെയാണ് സംരംഭകത്വം എന്ന് പറഞ്ഞാൽ. ബന്ധങ്ങളിൽ കൂടെയും ഐഡിയകളിൽ കൂടെയും എക്സിക്യൂഷനിൽ കൂടെയും കാലങ്ങൾ കൊണ്ട് വളർന്നു വരേണ്ട ഒരു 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 സംഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാ ഭാവങ്ങളും നന്ദി.
Thank you.